നമസ്കാരം. ജസ്റ്റിസ് യശ്വന്ത് വർമയുടെ വസതിക്ക് സമീപം കത്തിക്കരിഞ്ഞ നോട്ടിന്റെ അവശിഷ്ടങ്ങൾ. അഞ്ഞൂറ് രൂപ നോട്ടുകളുടെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും വസതിയുടെ പരിസരത്തായി കാണാം. മാലിന്യം ശേഖരിക്കാനെത്തിയ ശുചീകരണ തൊഴിലാളികൾ ഇത്തരത്തിൽ നോട്ട് കഷ്ണങ്ങൾ കണ്ടെത്തിയതായി കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെ ഞായറാഴ്ച വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകർക്കും പരിസരത്ത് നിന്ന് കത്തിക്കരിഞ്ഞ നോട്ടുകളുടെ അവശിഷ്ടങ്ങൾ ലഭിച്ചിരുന്നു. ഇതെല്ലാം തെളിവായി മാറിയതാണ് ജഡ്ജിക്ക് തിരിച്ചടിയായി മാറിയത്. തീയണയ്ക്കുന്നതിനിടെ വീട്ടിൽ നിന്ന് അനധികൃതമായി സൂക്ഷിച്ച പണം കണ്ടെത്തിയ സംഭവത്തിൽ മറുപടിയുമായി യശ്വന്ത് വർമ്മ രംഗത്ത് വന്നിരുന്നു. തീപിടുത്തത്തിന് ശേഷം അവിടേക്ക് പോയ തന്റെ ജീവനക്കാർ പണത്തിന്റെ അവശിഷ്ടമൊന്നും കണ്ടിട്ടില്ലെന്നായിരുന്നു വർമ്മയുടെ വാദം. മാർച്ച് പതിനാലിന് അർദ്ധരാത്രിയോടെയാണ് തീപിടുത്തമുണ്ടായത്. അപ്പോൾ എൻ്റെ മകളും പ്രൈവറ്റ് സെക്രട്ടറിയും വിവരം അഗ്നിശമന സേനയെ അറിയിച്ചു. അവരുടെ കോളുകൾ കൃത്യമായി റെക്കോർഡ് ചെയ്യപ്പെടുന്നതാണ്. തീ അണയ്ക്കാനുള്ള ശ്രമത്തിനിടെ സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി എല്ലാ ജീവനക്കാരോടും വീട്ടിലെ മറ്റ് അംഗങ്ങളോടും സംഭവ സ്ഥലത്ത് നിന്ന് മാറാൻ ആവശ്യപ്പെട്ടു. തീ അണച്ച ശേഷം അവർ തിരിച്ചു വന്നപ്പോൾ അവിടെ പണമോ കറൻസിയോ ഒന്നും കണ്ടെത്തിയിട്ടില്ല എന്നാണ് യശ്വന്ത് വർമ്മ ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഡി കെ ഉപാധ്യായയ്ക്ക് നൽകിയ മറുപടിയിൽ വ്യക്തമാക്കിയത്. സ്ഥലത്തുണ്ടെന്ന് പറയപ്പെടുന്ന പണത്തിന്റെയോ കറൻസിയുടെയോ അവശിഷ്ടങ്ങൾ ജീവനക്കാർ ആരും കണ്ടിട്ടില്ല. അതൊന്നും പരിസരത്ത് നിന്ന് നീക്കം ചെയ്തിട്ടില്ലെന്നും അന്വേഷിച്ചറിഞ്ഞിട്ടുണ്ട്. നീക്കം ചെയ്ത അവശിഷ്ടങ്ങൾ അവർ സൂക്ഷിച്ചു വെച്ചത് ഇപ്പോഴും വീട്ടിലുണ്ട്. അത് വേറിട്ട് പ്രത്യേകം വീട്ടിൽ സൂക്ഷിച്ചിട്ടുമുണ്ട് എന്നും കത്തിൽ പറയുന്നു. ഈ സംഭവം തന്നെ കുടുക്കാനും അപകീർത്തിപ്പെടുത്താനുമുള്ള ഒരു ഗൂഢാലോചനയാണെന്നും വർമ്മ വിശദീകരിക്കുന്നുണ്ട്. അതിനിടെ വർമ്മയെ പ്രതിക്കൂട്ടിലാക്കി വീടിന് സമീപത്തു നിന്ന് വീണ്ടും കത്തിയ നിലയിലുള്ള അഞ്ഞൂറിന്റെ നോട്ടുകെട്ടുകൾ കണ്ടെത്തിയിരുന്നു. അതിനിടെ ജസ്റ്റിസ് വർമ്മയുടെ വസതിയിൽ നിന്നും അഗ്നിശമന സേനാംഗങ്ങൾ കത്തിക്കരിഞ്ഞ നോട്ടുചാക്കുകൾ കണ്ടിരുന്നില്ലെന്ന് കഴിഞ്ഞ ദിവസം നിലപാടെടുത്ത ഡൽഹി അഗ്നിരക്ഷാ സേനാ മേധാവി അതുൽ ഗാർഗ് നിലപാട് തിരുത്തി. നോട്ട് നിറച്ച ചാക്കുകൾ കണ്ടെത്തിയിരുന്നില്ല എന്ന് താൻ പറഞ്ഞിട്ടില്ലെന്ന് ഗാർഗ് വ്യക്തമാക്കി. അതിനിടെ യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്നും പണക്കൂമ്പാരം കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണത്തിന് സുപ്രീം കോടതി മൂന്നംഗ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിൽ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ ജുഡീഷ്യൽ ജോലികളിൽ നിന്നും മാറ്റി നിർത്തണമെന്ന് ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും സുപ്രീം കോടതി അറിയിച്ചു. മാർച്ച് പതിനാലിന് രാത്രി ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിലെ തീപിടുത്തത്തിന് പിന്നാലെയാണ് കെട്ടുകണക്കിന് പണം കണ്ടെത്തിയത്. തീയണയ്ക്കാനെത്തിയ അഗ്നിശമന സേനയ്ക്കാണ് കണക്കിൽപ്പെടാത്ത കെട്ടുകണക്കിന് പണം ലഭിച്ചത്. അഗ്നിശമന സേന എത്തുമ്പോൾ ജഡ്ജി വീട്ടിലുണ്ടായിരുന്നില്ല. തീയണച്ചതിന് ശേഷം നശിച്ച സാധനങ്ങളുടെ കണക്കെടുപ്പ് നടത്തുകയായിരുന്ന ഉദ്യോഗസ്ഥരാണ് പണം കണ്ടെത്തിയത്. വിശദമായ പരിശോധനയിൽ അനധികൃത പണമാണെന്ന് മനസ്സിലായി. ഇതോടെ വിവരം ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിക്കുകയായിരുന്നു. സംഭവം കേന്ദ്ര സർക്കാർ സുപ്രീം കോടതി കൊളീജിയത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇതിന് പിന്നാലെ വിഷയം ചർച്ച ചെയ്യാൻ അടിയന്തര കൊളീജിയം യോഗം വിളിക്കുകയും ജഡ്ജിയെ അടിയന്തരമായി അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിലാണ് യശ്വന്ത് വർമ്മ ഡൽഹി ഹൈക്കോടതിയിൽ നിയമിതനായത്. വിവാദത്തിൽപ്പെട്ട ഡൽഹി ഹൈക്കോടതി judge Yashwant Varma C B I അന്വേഷിക്കുന്ന രണ്ടായിരത്തി പതിനെട്ടിലെ പഞ്ചാര മിൽ തട്ടിപ്പ് കേസിലെ പ്രതിയാണെന്ന വിവരങ്ങളും ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടു. സിംഭോളി ഷുഗർ മിൽസിനും അതിന്റെ ഡയറക്ടർമാർക്കും അന്നത്തെ non executive director Yashwant Varma ഉൾപ്പെടെയുള്ളവർക്കുമെതിരെ C B I F I R file ചെയ്തിരുന്നുവെന്ന വിവരം പുതിയ സാഹചര്യത്തിൽ പുറത്തായിരിക്കുകയാണ്. സിംഭോളി ഷുഗർ മിൽസിനും അതിന്റെ ഡയറക്ടർമാർക്കും അന്ന് നോൺ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്ന വർമ്മ ഉൾപ്പെടെയുള്ളവർക്കും എതിരെയാണ് C B I F I R register ചെയ്തത്. അന്ന് യു പിയിലെ അഭിഭാഷകനായിരുന്നു വർമ്മ. വഞ്ചനാപരമായ വായ്പാ പദ്ധതിയിലൂടെ പഞ്ചസാര മിൽ ബാങ്കിനെ വഞ്ചിച്ചെന്നാരോപിച്ച് ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സ് നൽകിയ പരാതിയിലായിരുന്നു സി ബി ഐയുടെ നടപടി. രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരി മുതൽ മാർച്ച് വരെ വളം, വിത്തുകൾ തുടങ്ങിയ കാർഷിക ഉപകരണങ്ങൾ വാങ്ങിയതിന് ഒ ബി സിയുടെ ഹാപൂർ ബ്രാഞ്ച് അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് കർഷകർക്ക് നൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റ് അഞ്ച് ഒൻപത് കോടി രൂപ അനുവദിച്ചിരുന്നു. കർഷകരുടെ വ്യക്തിഗത അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഫണ്ടുകൾ ഒരു എസ്ക്രോ അക്കൗണ്ടിലേക്ക് മാറ്റേണ്ടതായിരുന്നു. എന്നാൽ വ്യാജ കെ വൈ സി രേഖകൾ സമർപ്പിച്ച് ഫണ്ട് വഴിതിരിച്ചു വിട്ട് കമ്പനി വായ്പ ദുരുപയോഗം ചെയ്തുവെന്നാണ് പരാതി. ഇതിൽ നൂറ് കോടിയോളം രൂപയാണ് ഒ ബി സിക്ക് നഷ്ടമായത്. അതിലേറെ തുക കുടിശ്ശികയാകുകയും ചെയ്തുവെന്നാണ് കേസ്. സി ബി ഐ തുടങ്ങിയ നടപടിയുടെ അടിസ്ഥാനത്തിൽ കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പിന്നീട് സമാന്തര അന്വേഷണം ആരംഭിച്ച കേസാണിത്. കമ്പനിയുടെ ഡെപ്യൂട്ടി മാനേജിംഗ് ഡയറക്ടറും മുൻ പഞ്ചാബ് മുഖ്യമന്ത്രി അമരീന്ദർ സിംഗിന്റെ മരുമകനുമായ ഗുർപാൽ സിംഗും കേസിലെ പ്രതിയാണ്.